ാണ് എനിക്ക് തോന്നുന്നത് എല്ലാം ഇറങ്ങിക്കയമ്പും ഞങ്ങളുടെ എല്ലാവരും മനസ്സിലായി നിങ്ങൾ ഷെറിൻ ആൻഡ് ഷിൻഡോ ആയി മാറി കഴിഞ്ഞിരിക്കും എന്ന് ഈ ഒരു സോങ് ഞാൻ കണ്ടതിലൂടെ എനിക്ക് മനസ്സിലായി സോ ഓവർ ടു ഇന്ദ്രേട്ടോറിച്ച് ആദ്യം പറയാം എൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മീശമാധവൻ അപ്പോൾ അതിനു മുൻപ് ശരിക്കും ഈ സോങ്സ് ഒക്കെ സിനിമയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ ഓഡിയോ ടേപ്പിൽ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ സി ഡിയിൽ കേൾക്കുമ്പോഴും മാത്രമേ കേട്ടിട്ടുള്ളൂ ആദ്യമായിട്ട് ഞാനൊരു ഫ്രഷ് സോങ് പുതിയൊരു സോങ് ലൊക്കേഷനിൽ പ്ലേ ചെയ്തപ്പോൾ വണ്ടൽ അടിച്ച് നിന്ന് പോയത് മീശമാധവൻ ലൊക്കേഷനിലാണ് അതിപ്പോൾ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളായി ഒരുപാട് സിനിമകൾ ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ വിദ്യാജി മ്യൂസിക് നൽകിയിട്ടുണ്ട് പക്ഷേ ഇരുപത്തൊന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു വിദ്യാജിയുടെ സംഗീതത്തിൽ ഒരു സോങ്ങിൽ അഭിനയിക്കാൻ അത് പോകാതെ പോലത്തെ ഒരു സോങ് ആയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ഒരു ബ്യൂട്ടിഫുൾ മെലഡിയാണ് ഇപ്പം കണ്ടതുപോലെ നല്ലൊരു മെലഡി ആയതുകൊണ്ട് തന്നെ വളരെ സോൾഫുള്ളായിട്ടൊരു മെലഡി ആയതുകൊണ്ട് തന്നെ ആദ്യം ശരിക്കും കുറച്ച് മൊണ്ടാഷ് പോലെ ഷൂട്ട് ചെയ്താലോ ഉള്ള ആലോചനകൾ ഉണ്ടായിരുന്നു പക്ഷെ ഞാനാണ് അരുൺ അടുത്ത് പറഞ്ഞത് വിദ്യാർത്ഥിയുടെ ആണ് വെറുതെ വിടാൻ പാടില്ല നമുക്ക് മസ്റ്റ് ആയിട്ട് ലിപ്പ് വേണം എന്ന് നിർബന്ധിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്ത സോങ്ങ് ആണ് പോകാതെ ഇവളൊന്നാള് വെയിറ്റ് പറഞ്ഞാലും സാർ എന്താ സോങ്ങില് അടിക്ക മുടിഞ്ഞു താങ്ക് യു വെരി മച്ച് ഫോർ ദ സോങ് സാർ പിന്നെ സിയാദ മലയാളത്തില് ഒരുപാട് ലെജൻഡറി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ് വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഡ്യൂസറാണ് പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് സീതക്കൂടെ വർക്ക് ചെയ്യുന്നത് എല്ലാ ദിവസവും ഞാൻ രാവിലെ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ സീതാതക്ക അവിടെ കാണും ഉച്ചയ്ക്ക് ബ്രേക്ക് പറഞ്ഞ് ഊണ് കഴിക്കാൻ പോകുമ്പോഴും ഒരു കസര ഇട്ട് സീതാതക്ക അവിടെ ഇരിക്കുന്നതാണ് വൈകിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും സീതക്ക അവിടെ ഇരിക്കുന്നതാണ് ഞാൻ എനിക്ക് എനിക്കിതൊന്നൊരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ആയി പക്ഷേ ഇതുവരെ ഇങ്ങനെ ഫുൾ ടൈം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ ഒരു സ്ഥലത്ത് ഒരു കസേരയിട്ട് ഇരുന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറെ ഞാനിതുവരെ കണ്ടിട്ടില്ല സോ ഹാറ്റ്സ് ഹാറ്റ്സോഫ്റ്റ് യൂസ് പറ്റില്ല ഞാൻ ജനുവൻലി ഫ്രം മൈ ഹാർട്ട് പറഞ്ഞതാണ് ലിസ്റ്റിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല ലിസ്റ്റിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞില്ല അരുൺ ലൂക്ക എല്ലാവരും കണ്ട സിനിമയാണ് ഒരുപാട് എയ്സ്തറ്റിക് ബ്യൂട്ടി ഉള്ള ഒരു സിനിമയാണ് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല അരുൺ ഒരു കലാകാരനാണ് ഒരു ആർട്ടിസ്റ്റാണ് അപ്പോൾ അരുൺ ഇപ്പോൾ റീസെന്റ്ലി ഒരു ഫോർട്ട് കൊച്ചിയിൽ ഒരു എക്സിബിഷൻ ഒക്കെ നടത്തിയതേ ഉള്ളൂ പെയിൻറിങ്സ് ഒക്കെ വെച്ചിട്ട് അപ്പോൾ ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു എയ്സ്തറ്റിക് ലൂക്കയിലുണ്ടായിരുന്നു മാരിവില്ലൻ ഗോപുരങ്ങൾ എന്ന ഈ സിനിമയിലും ഓരോ ഷോർട്ടിലും ഓരോ സീനിലും ഉടനെയുള്ള സിനിമയിലും അതുണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ് ഒരു ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും മാരുവിലിൻ ഗോപുരങ്ങൾ എന്ന ഈ സിനിമ അപ്പോൾ അവരുടെ പോലെ അത്രയും ഡീറ്റെയിലിങ്ങിൽ ശ്രദ്ധിക്കുന്ന ഒരു പുതിയ ഡയറക്ടർ ഐ മീൻ താരതമ്യേന ഒരു പുതിയ ഡയറക്ടർ കാരണം ഞാനത് നോട്ടീസ് ചെയ്തത് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് സോങ്ങിലുണ്ട് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുന്നൊരു ഷോട്ടുണ്ട് അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ എൻ്റെ ടേബിളിൻ്റെ സൈഡിൽ കുറച്ച് ബുക്സ് ഉണ്ടായിരുന്നു സൈഡിൽ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഒരു ഇതിനകത്ത് ഞാൻ ക്യാരക്ടർ ഒരു എൻസ്പയറിംഗ് ഫിലിം മേക്കറായിട്ടാണ് അപ്പോൾ ഞാൻ ആ ബുക്സ് നോക്കിയപ്പോൾ ഒരു എസ്പയറിംഗ് ഫിലിം മേക്കർ എന്തൊക്കെ പുസ്തകങ്ങൾ വായിക്കുമോ ആ പുസ്തകങ്ങളാണ് അവിടെ സൈഡിൽ അടുക്കി വെച്ചിരിക്കുന്നത് അതിന് പ്രത്യേകിച്ച് ഫ്രെയിംസിലൊന്നും അത് വരുന്നില്ലെങ്കിലും ആ കംപ്ലീറ്റ് പ്രോപ്പർട്ടി അതായത് അവിടെയുള്ള ഓരോ മൈക്രോ ഡീറ്റെയിലിങ്ങിലും അത്രയും ശ്രദ്ധിച്ച് അത്രയും ഏസ്തറ്റിക്കലി അതിനെ ട്രീറ്റ് ചെയ്താണ് ഈ സിനിമ അവരോട് സംവിധാനം ചെയ്തിരിക്കുന്നത് ആൻഡ് പ്രമോദ് പ്രമോദും ഞാനും കൂടെ എല്ലാ ദിവസവും പ്രമോദ് ചെറിയ ദിവസങ്ങളുണ്ടാവില്ല ഫോണി വിളിച്ച് ഞങ്ങള് ഡിസ്കസ് ചെയ്യും ഈ സീന് ഇംപ്രൂവൈസ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് സ്കോപ്പ് ഉണ്ടായിരുന്ന ഒരു സിനിമയാണ് പിന്നെ പേഴ്സണലി ഞാൻ ഒരുപാട് അഭിമുഖങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജോണറാണ് വളരെ ലൈറ്റ് ഹാർട്ടഡ് എൻ്റർടൈനേഴ്സ് എന്ന് പറയുന്നത് ആൻഡ് അങ്ങനെയുള്ള ലൈറ്റ് ഹാർട്ടഡ് അല്ലെങ്കിൽ ഹ്യൂമർ കഥാപാത്രങ്ങൾ വളരെ കുറച്ച് എൻ്റെ കരിയറിൽ ചെയ്തിട്ടുള്ളെങ്കിലും ആ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകർ നീട്ടി സ്വീകരിച്ച കഥാപാത്രങ്ങളാണ് അപ്പോൾ ഒരുപാട് നാളെ ശേഷമാണ് അങ്ങനെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമർ എന്നറഞ്ഞ ഒരു കംപ്ലീറ്റ് ഒരു ഫൺ എൻ്റർടൈൻ ഞാൻ അഭിനയിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഈ സിനിമയിൽ അഭിനയിച്ചു ആൻഡ് ഒരുപാട് ഇംപ്രൊവൈസേഷന് സ്കോപ്പുള്ള സിനിമയാണ് അപ്പോൾ ഇംപ്രൊവൈസേഷൻ എന്ന് പറയുമ്പോൾ അത് കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളും കൂടെ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തെങ്കിലും ഇംപ്രൊവൈസേഷൻ നന്നാവും ശ്രുതി സർജാനോ വിൻസി ഇവരോടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് പക്ഷേ ഡേ വൺ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഐസ് അങ്ങ് ബ്രേക്കായി ആൻഡ് ഞങ്ങൾക്ക് തമ്മിൽ നല്ലൊരു എനർജി വളരെ ഒരു പോസിറ്റീവ് എനർജി മൊത്തത്തിൽ ലൊക്കേഷൻ ഉണ്ടായിരുന്നു ഒരു ഒരു ഫാമിലി ഒരു ഫാമിലി പോലെ ആയിരുന്നു ഒരു ഫാമിലിയുടെ കഥ പറയുന്ന സിനിമയാണ് ഒരു ഫാമിലിയിലെ നാല് പേരാണ് ഈ മാർ കഥാപാത്രം അപ്പോൾ ആ ഒരു എനർജി ഞങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ആ ഒരു എനർജി തീർച്ചയായിട്ടും സ്ക്രീനിലും റിഫ്ലക്റ്റ് ചെയ്യും അതിൻ്റെ ഒരു ഭംഗി സ്ക്രീനിൽ കാണാൻ പറ്റും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു ആൻഡ് ജോഷി സാർ താങ്ക് യു ഫോർ കമ്മിങ് സബി സാർ താങ്ക് യു വെരി മച്ച് അംസക്കാർ താങ്ക് യു ലിസ്റ്റിൻ താങ്ക് യു ഇവിടെ വന്ന് എത്തി ഞങ്ങളെ എൻകറേജ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം നല്ലൊരു സിനിമ ഒരുക്കാൻ ഞങ്ങൾ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട് ഇപ്പോൾ അധികം താമസിയാതെ തന്നെ സിനിമ തിയേറ്ററിൽ എത്തുന്നതായിരിക്കും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു താങ്ക് യു വെരി മച്ച് ഫസ്റ്റ് ഓഫ് ഓൾ ഐ കൺസിഡർ മൈസെൽഫ് എക്സ്ട്രീം ലീലാക്കി ഇങ്ങനത്തെ ഒരു സിനിമയുടെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞിട്ട് താങ്ക് യു സോ മച്ച് ക്ഷമ താങ്ക് യു സിയാദിക്ക താങ്ക് യു അരുൺ ഇവിടെ സംസാരിച്ച എല്ലാവരും യൂസ് ചെയ്തൊരു കോമൺ വേഡ് ഐ തിങ്ക് ഇറ്റ്സ് ഫാമിലി അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ വർക്ക് ചെയ്തതും അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തതെന്ന് ക്ഷമയ്ക്കും അരുണും താങ്ക് യു ഇറ്റ് വുഡിൻ ഓബ്വിയസ്ലി ഹവ് ബിൻ പോസിബിൾ വിതഔട്ട് യു ഗൈസ് ഐ തിങ്ക് In or a limited career experience. This is one of my most favorite sets, uh, and Sharon and the one character will always, always be very special to me. Um, Vidya thank you so much for such a beautiful song. സച്ചിനുള്ള കോമൺ നോളജാണ് ഈ പാട്ട് ഷൂട്ട് ചെയ്തോണ്ടിരുന്നപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളം കുടിച്ചു വന്നു കാരണം എന്നുള്ളത് വിസ് നോട്ട് റിയലി മൈ ഫോട്ടോ ബട്ട് വളരെ പേഷ്യൻ്റായിട്ട് ഷൂട്ട് ചെയ്തത് അരുണും കൂടെ വളരെ പേഷ്യൻ്റായിരുന്നു വേദിരു താങ്ക് യു സോ മച്ച് ബട്ട് നമ്മുടെ സിനിമ അടുത്തിടെ റിലീസാവും ആൻഡ് ഇറ്റ്സ് ഇറ്റ്സ് എ മൂവി ലൈക്ക് ഓൾ മൂവീസ് മെയ് വിത്ത് എ ലോട്ട് ഓഫ് ലോട്ട് ഓഫ് ഹാർട്ട് ആൻഡ് ഓണസ്റ്റി പ്രമോദ് ബ്യൂട്ടിഫുൾ ഓൾ ഞാൻ കുറെ തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രമോദിൻ്റെ അടുത്ത് ദറ്റ് ഒരുപാട് ഓണസ്റ്റിയുള്ള ക്യാരക്ടേഴ്സാണ് ഈ സിനിമയിൽ സോ ഐ ഹോപ്പ് ഇറ്റ് ഹാസ് റിഫ്ലക്റ്റഡ് ഓൺ സ്ക്രീൻ ഷമയെ കുറിച്ച് ഞാൻ ഞാനും ക്ഷമയും കൂടെ ഒരു ദിവസം ഒരു ലോങ് കോൺവെസേഷനിൽ ക്ഷമയുടെ സിനിമ ഡ്രീംസിനെ കുറിച്ചും ക്ഷമയുടെ ഐഡിയാസിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യാണ്ടായി ഇറ്റ്സ് ഇറ്റ്സ് വണ്ടർ ഫ്ലിക്സ് ദ കമ്പനി ഇസ് ഇൻ വെരി സേഫ് ഹാൻഡ്സ് ആൻഡ് നല്ല കുറേ സിനിമകൾ ഈ കമ്പനിയിൽ നിന്നുണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സോഷിംഗ് വസിഷ്ഠൻ്റെ കൂടെ ചെയ്ത സീനുകളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സീനുകളാണ് സിനിമയിൽ അധികം അതിൻ്റെ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല പക്ഷേ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്ത സീനുകളാണ് വസിഷ്ഠനോട് അഭിനയിച്ച സീനുകൾ താങ്ക് യു വസിഷ്ഠ് സോറി ശ്യാം എവിടെയില്ല പക്ഷേ ശ്യാം ആർ സിനിമാറ്റോഗ്രാഫർ ഇങ്ങനെ ഈ ബ്യൂട്ടിഫുൾ വിഷ്വൽസിൻ്റെ കുറേ ശ്യാം ആയിരുന്നു ആൻഡ് ഓൾസോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശ്യാം ഇസ് ഹാസ് ബിൻ വെരി വെരി ഇമ്പോർട്ടൻറ്റ് ആൻഡ് ക്രൂഷ്യൽ നമ്മുടെ സെറ്റിലെ അറ്റ്മോസ്ഫിയറിൽ ക്രിയേറ്റ് ചെയ്യാനും അപ്പോൾ ശ്യാം ഇഫ് യു ആർ വാച്ചിങ് ദിസ് താങ്ക് യു സോ മച്ച് സോ മച്ച് ഷറി നൻഷിൻറ്റോ ഞങ്ങൾ ഇനി തിയേറ്ററിൽ വന്ന നിങ്ങളുടെ റൊമാൻറ്റിക് എക്സ്പീരിയൻസും ഈ ഒരു വിഷൽ ട്രീറ്റ് ഒക്കെ ഞങ്ങൾ കാണാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാണ് സോ ഓഫ് ദ വെരി ബെസ്റ്റ് താങ്ക് യു താങ്ക് യു സോ മച്ച്